നമസ്കാരം. കേരളത്തിലെ ചെറുപ്പക്കാർ വോട്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ലെന്ന് പഠനം പറയുന്നുണ്ട്. 18-നും 19-നും ഇടയിൽ പ്രായമുള്ള യുവ വോട്ടർമാരിൽ 2.96 ലക്ഷം പേർ മാത്രമാണ് വോട്ടർ പട്ടികയിലുള്ളത്. ഇതേ പ്രായത്തിലുള്ള 9.98 ലക്ഷം യുവാക്കൾ സംസ്ഥാനത്തുണ്ടെന്നാണ് ഏകദേശ കണക്കെങ്കിലും ഭൂരിഭാഗം പേരും പട്ടികയിൽ പേര് ചേർത്തിട്ടില്ല. പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ തന്നെ പലരും വോട്ടെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാകുന്നില്ലെന്നുമാണ് പഠനത്തിലൂടെ വ്യക്തമാക്കുന്നതെന്ന് അധികൃതർ പറയുന്നുണ്ട്. ഉപരിപഠനത്തിനും മറ്റ് വിദേശത്തേക്ക് പോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചതാണ് ഇതിന് കാരണമെന്നാണ് നിഗമനം. മറ്റു കാരണങ്ങൾ എന്താണെന്ന് പഠിക്കാൻ ഏജൻസിയെ നിയോഗിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ പറഞ്ഞു. കൂടുതൽ യുവാക്കളെ വോട്ടെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാക്കുന്നതിന് സ്കൂളുകളിലും കോളേജുകളിലും എത്തിയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ബോധവൽക്കരണം നടത്തും. അതേസമയം സംസ്ഥാനത്ത് പ്രായക്കണക്കിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാർ 40 മുതൽ 49 വിഭാഗത്തിൽ ഉൾപ്പെട്ടവരാണ്. നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി സംസ്ഥാനത്ത് തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ ഭൂരിപക്ഷം ഈ പ്രായക്കാർക്കാണ്, 59.24 ലക്ഷം പേർ.